ടീകോമുമായുള്ള കരാറുകൾ വിശദമായി മാധ്യമങ്ങൾ വായിക്കുന്നില്ലെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. നിയമോപദേശ പ്രകാരമാണ് സർക്കാർ നീങ്ങുന്നത്. നാടിന്റെ താൽപര്യം സംരക്ഷിച്ചാണ് സർക്കാർ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതെന്നും പി രാജീവ് പറഞ്ഞു.
വായിക്കുന്നില്ല പത്രക്കാർ, അതാണ് ഇതൊക്കെ കണ്ടുകെട്ടാൻ പിടിച്ചെടുക്കാൻ പ്രധാനപ്പെട്ട പത്രങ്ങൾ തന്നെ എഴുതുന്നുണ്ട്. ആദ്യത്തെ കരാറിലായിരുന്നെങ്കിൽ ടീകോമിന് വീഴ്ച വന്നാൽ ഒന്നും ചെയ്യാൻ വകുപ്പുണ്ടായില്ല. സർക്കാരിന് വീഴ്ച വന്നാൽ മാത്രമാണ് എന്തെങ്കിലും ടീകോമിന് നടപടി സ്വീകരിക്കാൻ പറ്റുള്ളൂ. ടീകോമിന് വീഴ്ച വന്നാൽ അത് പിന്നെ വി എസ് എൻ ഗവൺമെന്റ് സമയത്ത് വരുത്തിയ മാറ്റമാണെന്ന് വസ്തുതാപരമായ കാര്യം മനോരമ എഴുതിയിട്ടുണ്ട്. അവർ പിൻവാങ്ങാൻ അഭ്യർത്ഥിച്ചു, നമ്മളിപ്പോൾ അത് അംഗീകരിച്ചു. ഇപ്പൊ രണ്ടുപേരുടെ നിലപാടൊന്നായല്ലോ ഇതിനകത്ത്, അല്ലാതെ താല്പര്യങ്ങളിലല്ലല്ലോ. അപ്പോഴാണ് ഇത് സംബന്ധിച്ച് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരാറിനകത്ത് നിന്ന് സംസ്ഥാനത്തിന്റെ താല്പര്യം പൂർണ്ണമായും സംരക്ഷിക്കുന്നതായിരിക്കും വ്യവസ്ഥ ഈ നിലപാട്. ഇപ്പൊ നാടിന്റെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടായിരിക്കും.
അബ്ദുൾ റഷീദ് ചേരുന്നു. റഷീദ്, വ്യവസായ മന്ത്രി ദില്ലിയിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷമ്മി, ഈ ടെലികോം വിവാദവുമായി ബന്ധപ്പെട്ട് കരാറുകൾ കൃത്യമായി വായിക്കാതെയും പഠിക്കാതെയുമാണ് വിവിധ മാധ്യമങ്ങൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നൽകുന്നത് എന്നൊരു വലിയ ആക്ഷേപമാണ് ഇപ്പോൾ മന്ത്രി ഉന്നയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ഈ കേ ഈ കരാർ അനുസരിച്ച് മാത്രമാണ് സംസ്ഥാന സർക്കാർ നീങ്ങുന്നത്. ഒപ്പം ഇതിന് കൃത്യമായിട്ടുള്ള നിയമ നിയമോപദേശങ്ങളുണ്ട്. ആ നിയമോപദേശങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ മുന്നോട്ട് നീങ്ങുന്നത്. എന്തായാലും ഈ രാജ്യ സംസ്ഥാനത്തിന്റെയും ഒപ്പം നാടിന്റെയും താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മാത്രമായിരിക്കും സംസ്ഥാനങ്ങൾ സംസ്ഥാന സർക്കാർ ഓരോ കരാറുകളിലും തീരുമാനമെടുക്കുന്നത്. തീർച്ചയായും അത്തരത്തിലുള്ള പ്രവർത്തനം തന്നെയായിരിക്കും ഉണ്ടാവുക. സംസ്ഥാനത്തിന് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക നഷ്ടമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൂമി നഷ്ടമോ ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ സർക്കാർ ഒരിക്കലും ഇടപെടില്ല. അത്തരം ആശങ്കകൾ ആർക്കും വേണ്ട എന്ന തരത്തിലുള്ള ഒരു ആശയം തന്നെയാണ് ഇപ്പോൾ മന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും കരാർ അടിസ്ഥാനത്തിൽ തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്തിന് ദോഷം ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾ ഇതിനകത്തുണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധിക്കുകയും സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും നഷ്ടം സംഭവിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സംസ്ഥാനം ഒരിക്കലും സർക്കാർ ഒരിക്കലും ചെയ്യില്ല എന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ മന്ത്രി സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും വിവിധ മാധ്യമങ്ങളൊക്കെ തന്നെയും ഇത്തരത്തിൽ വലിയ വിവാദം സൃഷ്ടിക്കുന്നതിന് പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ട് എന്നും അദ്ദേഹം കുറ്റപ്പെടുന്നു. മാത്രമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുക അല്ലെങ്കിൽ ഈ കരാറിൽ ഒപ്പിടുക എന്ന് മാത്രമാണ് ചെയ്തിരുന്നത്. പ്രത്യേകിച്ച് കാര്യമായ ഒരു നടപടികളൊന്നും തന്നെ ഈ സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തിരുന്നില്ല. എന്തായാലും സർക്കാരിന് ബാധ്യതയില്ലാത്ത രീതിയിൽ തന്നെ ആയിരിക്കും, ഒപ്പം സംസ്ഥാനത്തിന് ബാധ്യതയില്ലാത്ത രീതിയിൽ തന്നെ ആയിരിക്കും ഈ കൈകാര്യ ഈ സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകാത്ത രീതിയിലായിരിക്കും ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഷമി,
റഷീദ്, കേരളത്തിലെ വ്യവസായ വികസനത്തെ സംബന്ധിച്ച് മന്ത്രി എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
തീർച്ചയായും ഷമി, വ്യാവസായിക മേഖലയിൽ വലിയ കുതിപ്പുണ്ടാക്കാൻ തന്നെ സാധിക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. പക്ഷേ പ്രത്യേകിച്ചും ഇൻവെസ്റ്റ്മെന്റ് കേരള പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഓരോ പദ്ധതികളും സംസ്ഥാനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും പുതിയ കോൺക്ലേവുകളൊക്കെ തന്നെയും സംഘടിപ്പിക്കുന്നു, അതോടൊപ്പം റോഡ് ഷോകളും സംഘടിപ്പിക്കുന്നു. ഇതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക നിക്ഷേപം സംസ്ഥാനത്തിന് വന്നു ചേരും. വിവിധ കമ്പനികൾ ഇതിനോടകം തന്നെ ഇത്തരത്തിൽ സാമ്പത്തിക നിക്ഷേപം നടത്തുന്നതിനുമായി ബന്ധപ്പെട്ട ആശയവിനിമയങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും വിവിധ രാജ്യങ്ങളിൽ നയതന്ത്ര ഉദ്യോഗസ്ഥരുമായി ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകളൊക്കെ തന്നെയും നടത്തിയിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച നടത്തും. എന്തായാലും ഫെബ്രുവരിയോട് കൂടി ഈ ഈ പദ്ധതിയുടെ ഭാഗമായി വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക നിക്ഷേപം സംസ്ഥാനത്തിന് കൊണ്ടുവരാൻ സാധിക്കും. പ്രത്യേകിച്ചും പുതിയ സ്ഥാപനങ്ങളൊക്കെ തന്നെയും ഇതിനോടകം നിക്ഷേപം നടത്താൻ തയ്യാറാണ് എന്ന് അവരുടെ താല്പര്യം തന്നെ സംസ്ഥാനത്തിനോട് അറിയിച്ചിട്ടുണ്ട്. ഒപ്പം പ്രതിരോധം, മെഡിക്കൽ, ബഹിരാകാശ മേഖലകളിലൊക്കെ തന്നെയും സംസ്ഥാനത്തിന് വിവിധ വലിയ സാധ്യതകളുണ്ട്. ഇത്തരം കമ്പനികളൊക്കെ തന്നെയും ഇതിനോടകം ആ സംസ്ഥാനത്തിനോടും സർക്കാരിനോടും സമീപനം അവരുടെ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സംരംഭക മേഖലയിൽ വലിയ രീതിയിൽ മുന്നേറാൻ സംസ്ഥാനത്തിന് സാധിക്കും. ഒപ്പം വലിയ രീതിയിലുള്ള നിക്ഷേപവും സംസ്ഥാനത്തിന് ഉണ്ടാകുന്നതിനാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം സംസ്ഥാനത്ത് പുതിയ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്ന കാര്യം കൂടി മന്ത്രി സൂചിപ്പിച്ചു. അതായത് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് സംരംഭക സഭ എന്നാണ് ഈ പദ്ധതിക്ക് നാമകരണം ചെയ്തിട്ടുള്ളത്. ഇത് ഇതിന്റെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള ഉദ്ഘാടനം ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡിസംബർ പതിനൊന്നിന് നടത്തും. എന്തായാലും സ്ത്രീകൾക്കടക്കമുള്ള രീതിയിൽ ഗുണം ചെയ്യുന്ന രീതിയിലുള്ള പദ്ധതികളാണ് ആവിഷ്കരണം ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ പദ്ധതിയും ഡിസംബർ പതിനൊന്നിന് ഉദ്ഘാടനം ചെയ്യും. ഇത്തരത്തിൽ സംസ്ഥാനത്തിന് വലിയ രീതിയിൽ നിക്ഷേപം വരുന്ന അല്ലെങ്കിൽ വലിയ ഒരു സഹായകമാകുന്ന രീതിയിലുള്ള പദ്ധതികളൊക്കെ തന്നെയാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്നതെന്നാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഷമി.